El Salvador എന്ന സെൻട്രൽ അമേരിക്കൻ രാജ്യത്തിൽ കൂടെയുള്ള എന്റെ യാത്രകൾ ഞാൻ തുടരുകയാണ്. അതിന്റെ തലസ്ഥാനമായ സാൻ സാൽവഡോറിലാണ് ഞാനിപ്പോൾ. സാൻ സാൽവഡോറിലത്തെ ആ ദിവസം എന്റെ ഗൈഡും ഡ്രൈവറുമായ ഒസ്മാര എന്നെ കൊണ്ടുപോകുന്നത് അവിടുത്തെ വളരെ പ്രസിദ്ധമായ ഒരു പള്ളിയിലേക്കാണ്. ആ പള്ളി വളരെ പഴക്കം ചെന്നൊരു പള്ളിയൊന്നുമല്ല. 1971 നിർമ്മാണം പൂർത്തിയാക്കിയൊരു പള്ളിയാണ്. പക്ഷേ അത് ഒരു സാധാരണ നമ്മൾക്കൊരു ക്രിസ്തീയ ദേവാലയം എന്തുണ്ടോ അതിനെല്ലാം വിപരീതമായിട്ടുള്ള ഒരു കലാസൃഷ്ടിയാണത്. ഒന്നാമത് ആ പള്ളിയുടെ രൂപം തന്നെ സാധാരണ ഒരു പള്ളിയുടെ രൂപമല്ല. സാധാരണ പള്ളിയുടെ രൂപം ഒരു കുരിശ് രീതിയിലാണ്, നീളത്തിൽ ഇങ്ങനെ ഒരു ഭാഗം, പിന്നെ മറ്റൊരു ഭാഗം കുരിശ് രൂപത്തിലാണ്. ഇതങ്ങനെയല്ല, ഇതൊരു ഓഡിറ്റോറിയം പോലെയാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. സാധാരണ പള്ളിയുടെ ഒരു കലാസൃഷ്ടിയായിട്ട് ഇത് തോന്നില്ല. രണ്ടാമത്തത് അതിന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇഷ്ടികയും കോൺക്രീറ്റും സിമൻറ്റും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചിരിക്കുന്നത് സ്ക്രാപ്പ് ആണ്. ആ പട്ടണത്തിലും എൽ സാൽവഡോറിൽ നിന്ന് ഒക്കെ ശേഖരിച്ച സ്ക്രാപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് അത് പണിതിരിക്കുന്നത്. അത് വല്ലാത്ത ഒരു പ്രത്യേക ഒരു സൃഷ്ടിയാണ്. ഇതിന്റെ നിർമ്മാണം നേരിട്ട് ഇതിനെ നിർമ്മാണത്തിന് അത് പ്രോത്സാഹനം കൊടുത്തതും അത് നിരീക്ഷിച്ചതും മാർപ്പാപ്പ തന്നെയാണ്. മാർപ്പാപ്പ ഇരിക്കുന്നത് അനേകം മൈലുകളല്ല അകലെ റോമിലെ വത്തിക്കാനിലാണ്. പക്ഷേ അന്നത്തെ മാർപ്പാപ്പ ജോൺ 23 ആണ് ഇതിന്റെ നേരിട്ട് ഈ പള്ളിയുടെ നിർമ്മാണത്തിന് നേതൃത്വവും അതിനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. ഇത് നിർമ്മിച്ചത് അവിടുത്തെ ഒരു ഇതിന്റെ ആർക്കിടെക്റ്റ്, അവിടുത്തെ ഒരു ലോക്കൽ ഒരു ആർക്കിടെക്റ്റാണ് റൂബൻ മാർട്ടീനെ എന്ന് പറഞ്ഞൊരു ആർക്കിടെക്റ്റാണ്. ആദ്യം ഇത്തരത്തിലൊരു പള്ളി പണിയുന്നതിനെതിരെ ഒരുപാട് എതിർപ്പ് അവിടുത്തെ സാൻ സാൽവഡോറിലത്തെ ബിഷപ്പുമാരിൽ നിന്നും വൈദികരിൽ നിന്നുണ്ടായി. പക്ഷെ അതെല്ലാം മറികടന്നിട്ടാണ് ഈ പള്ളി പണിതത്. പള്ളിയുടെ മേൽക്കൂരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് മൂന്നാമത്തെ പ്രത്യേകത. മേൽക്കൂര എന്നെ വിശേഷിപ്പിക്കുന്നത് തന്നെ സ്റ്റെയർവേ ടു ഹെവൻ എന്നാണ്. സ്വർഗത്തിലേക്കുള്ള പടികൾ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. സ്റ്റെയർവേ ടു ഹെവൻ, സ്വർഗത്തിലേക്ക് കടക്കാനുള്ള, കയറി ചെല്ലാനുള്ള ഒരു മാർഗമായിട്ടാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. മറ്റ് സവിശേഷതകളും ഈ പള്ളിക്ക് ഉണ്ട്. സാധാരണ നമ്മുടെ പള്ളികളിൽ വേ ഓഫ് the cross, കുരിശിന്റെ വഴി എന്ന് വിശേഷിപ്പിക്കുന്ന 14 സ്ഥലങ്ങളിലുള്ള ആ കുരിശിന്റെ വഴി, ഇവിടെ അതിന്റെ കുരിശിന്റെ വഴികളുടെ ഓരോ സ്ഥലവും വളരെ പ്രത്യേകതയുണ്ട്. വളരെ വലിയ രൂപങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ആ കുരിശിന്റെ വഴി ഇവിടെ ഈ പള്ളിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഓൾട്ടർ, അതിന്റെ അൾത്താര വളരെ, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ വളരെ മിനിമലിസ്റ്റിക്, അതായത് വളരെ ലളിതമായി പണിത ഒരു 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 അൾത്താരയാണ്. സാധാരണ ഇത്തരത്തിലുള്ള ദേവാലയങ്ങളിൽ വലിയ ഗംഭീരമായ അൾത്താര സ്വർണവും മറ്റ് നിറങ്ങളും ഉള്ള ഒരു അൾത്താരിയാണ് കാണുക. ഇത് അതൊന്നുമില്ലാതെ വളരെ മിനിമലിസ്റ്റായിട്ട്, മിനിമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ, ഏറ്റവും ലളിതമായ രീതിയിൽ പണിതിരിക്കുന്ന ഒരു അൾത്താരിയാണ് ഇത്. അതേപോലെ തന്നെ ഒരു കുരിശിന്റെ രൂപം അവിടെയുണ്ട്. കുരിശിന്റെ രൂപത്തിന്റെ മുമ്പിൽ ഞാൻ, അത് പ്രത്യേകതയുള്ളൊരു കുരിശിന്റെ രൂപം, ഇതും സ്ക്രാപ്പിൽ നിന്നുണ്ടാക്കിയിരിക്കുന്നതാണ്. നമ്മൾ ഒരു മെറ്റലൊക്കെ സ്ക്രാപ്പായിട്ട് വെക്കുന്നല്ലോ, ആ സ്ക്രാപ്പ് ശേഖരിച്ചുകൊണ്ട് പണിതിരിക്കുന്നതാണ്, ചിലവ് ചുരുക്കി പണിതിരിക്കുന്നതാണ്. പക്ഷേ അതിന്റെ കലാബോധമാണ് അതിന് ഇത്രയും പ്രത്യേകത നൽകുന്നത്. ആ കലാരൂപത്തിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തി ഞാൻ വഴങ്ങി, കലാരൂപത്തിന്റെയും ദൈവത്തിന്റെയും മുമ്പിൽ, ആ കുരിശിന്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തി വഴങ്ങി ആണ് ആ പള്ളിയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയത്. ഈ പള്ളിയുടെ ഡിസൈൻ വരച്ച ശില്പിയുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയുണ്ടായിരുന്നു. ഇത് നഗരത്തിന്റെ ഹൃദയഭാഗത്താണ്. വളരെ കുറഞ്ഞ സ്ഥലമേ പള്ളി പണിയാനായിട്ടുണ്ടായിരുന്നുള്ളൂ. വളരെ ഇടുങ്ങിയ സ്ഥലമായിരുന്നു അത്. ആ ഇടുങ്ങിയ സ്ഥലത്ത് ഇത് പണിയണമായിരുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് ഇതിന്റെ ശില്പി റൂബൻ മാർട്ടീനെ, അവിടുത്തെ ഒരു ലോക്കൽ ശില്പിയാണ് ഇത് ഈ പള്ളി ഡിസൈൻ ചെയ്തത്. എൽ സാൽവഡോറിന്റെ സമീപ ചരിത്രം രക്തം പുരണ്ട ഒരു ചരിത്രമായിരുന്നു. ഒരു 40 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഏകാധിപതികളാണ് നാട് വാഴുന്നത്. അവർ പട്ടാളത്തെയും പോലീസിനും ഉപയോഗിച്ചുകൊണ്ട് നാട്ടുകാരെ അടിച്ചമർത്തി ജനാധിപത്യത്തെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു ഭരണ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ ഭരണത്തിനെ എതിർത്തവരെയൊക്കെ കൊന്ന ഒരു ചരിത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അല്പം വർഷങ്ങൾക്ക് മുമ്പ്, 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഏകാധിപതിക്കെതിരെ തടിച്ചുകൂടിയ ജനങ്ങളെ പോലീസ് ഓടിച്ച് അവരിൽ കുറേ പേരൊക്കെ ഈ പള്ളിയിൽ കയറി അഭയം പ്രാപിച്ചു. പക്ഷേ പോലീസുകാരും പട്ടാളക്കാരും ആ പള്ളിയിൽ കയറി പള്ളിയിൽ നിറമൊഴിച്ച് കുറേ പേരെ കൊന്നു. എന്ന് മാത്രമല്ല, പള്ളിയുടെ സക്രാരിക്ക് നേരെ പോലും നിറമൊഴിച്ചുകൊണ്ട് ആ സക്രാരിയിൽ വെടിയുണ്ട കൊണ്ടുകൊണ്ട് ആണ് അന്നത്തെ ആ പോലീസുകാരുടെ, ആ പട്ടാളക്കാരുടെ അക്രമം മുന്നോട്ട് പോയത്. അതിന്റെ സ്മരണയ്ക്ക് ആ വെടിയുണ്ട കൊണ്ട് തകർന്നു പോയ ആ സക്രാരി ഇന്നും പള്ളിയിൽ നിലനിർത്തുകയാണ്. ആ പ്രസിദ്ധമായ ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി ഞാൻ അവിടെ തൊട്ടടുത്തുള്ള പുരാതനമായൊരു ചതുരത്തിലേക്കാണ് എത്തിയത്. ചതുരത്തിന്റെ ഒരു വശത്ത് ഒരു വലിയ ഗംഭീരമായ ഒരു കൊട്ടാരം പോലത്തെ ഒരു കെട്ടിടമുണ്ട്. അത് കൊട്ടാരം തന്നെയാണ്. അത് അവിടുത്തെ പ്രസിഡൻറ്റിന്റെ പാലസ്, രാഷ്ട്രപതിയുടെ കൊട്ടാരമെന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടാരമാണത്. ആ കൊട്ടാരത്തിൽ പ്രസിഡൻറ്റ് താമസിക്കുന്നു. പ്രസിഡൻറ്റ് ഓഫീസുകളൊക്കെ അവിടെയാണ്. ഗംഭീരമായൊരു കൊട്ടാരം. അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ചില ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം എന്റെ ഗൈഡ് ഒസ്മാര എന്നെ കൊണ്ടുപോയത് തൊട്ടടുത്തുള്ളൊരു ബസ്ലിക്കയിലാണ്. ഈ ബസ്ലിക്കയ്ക്കൊരു ചരിത്രമുണ്ട്. അക്കാലത്ത് സാൻ സാൽവഡോർ രൂപതയുടെ ബിഷപ്പായിരുന്നത് ബിഷപ്പ് റൊമേരോ ആണ്. അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ സ്വാധീനം കൊണ്ടാണ്. ഭരണകൂടത്തിനോടുള്ള അടുപ്പവും സ്വാധീനം കൊണ്ടാണ് അദ്ദേഹത്തിന് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്.
അദ്ദേഹം ആ ഭരണകൂടത്തിന്റെ, ഏകാധിപതിയായ ആ ഭരണകൂടത്തിന്റെ കൂടെ നിന്നൊരു ബിഷപ്പായിരുന്നു. എന്നാൽ ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ട് അദ്ദേഹത്തിന് മനം മാറി തുടങ്ങിയപ്പോഴാണ് ഒരു ദിവസം അദ്ദേഹത്തിന്റെ വളരെ അടുത്ത സുഹൃത്തും ഒരു വൈദികനുമായ അദ്ദേഹത്തിന്റെ ആ സുഹൃത്തിനെ പട്ടാളക്കാർ വെടിവെച്ച് കൊന്നത്. അതോടുകൂടെ അദ്ദേഹത്തിന്റെ മനോഭാവം പൂർണ്ണമായിട്ട് മാറി. അദ്ദേഹം ഈ ഭരണകൂടത്തിനെതിരെ ശക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കാൻ തുടങ്ങി. സാൻ സാൽവഡോറിൽ നിന്ന് അധികം ദൂരമല്ലാത്ത ഒരു ഗ്രാമത്തിലെ ഒരു കൊച്ചു പള്ളിയിൽ വെച്ച് ബിഷപ്പ് കുർബാന ദൈവബലി അർപ്പിക്കുമ്പോൾ ഈ ഏകാധിപതിയുടെ പട്ടാളക്കാർ, പടയാളികൾ വന്ന് അദ്ദേഹത്തിനെ ദിവ്യബലി അർപ്പിക്കുന്ന സമയത്ത് അൾത്താരയിൽ വെച്ച് വെടിവെച്ച് കൊന്നു. അത് വലിയ ഒരു മാറ്റത്തിന് സാൻ സാൽവഡോറിൽ, എൽ സാൽവഡോറിലും ഇടയാക്കി. വലിയൊരു ജനക്കൂട്ടം സാൽവഡോറിൽ ആ ചതുരത്തിൽ ഒത്തുകൂടി. 10-40,000 പേര്. 10-40,000 പേര് ഇന്ത്യയിൽ നമ്മൾ കേരളത്തിൽ ചെറുതായിട്ട് തോന്നും. പക്ഷേ ചെറിയൊരു പട്ടണം, അധികം അധികം ജനസംഖ്യയില്ലാത്തൊരു ഒരു രാജ്യത്ത് 40,000 പേര് ഒത്തുകൂടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു സംഭവമാണ്. അങ്ങനെ 10-40,000 പേര് ആ ചതുരത്തിൽ വന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങി. ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് പോയി. ആ ആഭ്യന്തര കലാപത്തിന്റെ അന്തിമ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഭരണകൂടത്തെ അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചു. ഒരു ജനാധിപത്യ വ്യവസ്ഥ എൽ സാൽവഡോറിൽ സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. ഇത് ഈ ജനാധിപത്യത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴത്തെ ബെക്കേല എന്ന പ്രസിഡൻറ്റ് സ്ഥാനമേറ്റത്. അദ്ദേഹത്തിനെ പറ്റി ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചു. വളരെ ജനപിന്തുണയുള്ള, എല്ലാവരും അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്ന ഒരു പ്രസിഡൻ്റാണ് അദ്ദേഹം. അങ്ങനത്തെ ഒരു ജനാധിപത്യ രീതിയിലാണ് ഇന്ന് ഈ എൽ സാൽവഡോർ മുന്നോട്ട് പോകുന്നത്.